ഇപ്പോൾ വ്യസനമില്ലെങ്കിൽ പോലും ഒരാൾ പറയുന്ന വാക്കിൽ അതിൻ്റെ അർത്ഥമല്ല എടുക്കേണ്ടത് എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്.
ഉണ്ടോ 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 ഉദ്ദേശം ഉദ്ദേശമാണ്
അതിലെ ഉദ്ദിഷ്ടമാണ്, അർത്ഥം ഒരു വേള അല്പം വ്യതിചലിച്ചാലും.
അത് വ്യതിചലിച്ച് പോവാം.
അതെ,
കാരണം വാക്കിൻ്റെ നാനാർത്ഥങ്ങൾ കൊണ്ടും സന്ദർഭത്തിൻ്റെ പ്രത്യേക പ്രത്യേക അതെ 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 അതെ
ഈ ഉടമ്പടികളെക്കുറിച്ച് ഗാന്ധിജി ആത്മകഥയിൽ പറയുന്നത് വളരെ എടുത്തു പറയുന്നതാണ്. ഈ വക്താവിൻ്റെ ഉദ്ദിഷ്ടമാണ് എടുക്കേണ്ടത്, അല്ല അർത്ഥം അല്ല.
ആ നോക്കേണ്ടത്
അർത്ഥം എങ്ങനെയും വ്യാഖ്യാനിക്കാം, ഉദ്ദിഷ്ടം മാറാൻ വയ്യ അത് പറയുന്നുണ്ട്.
മാ മാറാൻ പാടില്ല, അതിന് മാറ്റമില്ല. കർണൻ ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ വ്യസനാവസ്ഥയിലിരിക്കുന്ന ഒരാളുടെ വാക്ക് അയാൾ പറഞ്ഞ അർത്ഥത്തിൽ നാം സ്വീകരിക്കാൻ പാടില്ല. പല സന്ദർഭങ്ങളിലും നാം അങ്ങനെ സ്വീകരിക്കാറില്ല. അതുകൊണ്ട് പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല.
ഇല്ല,
മാത്രമല്ല, ഇദ്ദേഹം സ്വയം പണയപ്പെട്ടതിന് ശേഷമാണ് പാഞ്ചാലിയെ പണയം വെച്ചത്. ഇയഞ്ച കീർത്തിതാ കൃഷ്ണ സൗബലേന പണാർത്ഥിത. ഈ സൗബലൻ പ്രേരിപ്പിക്കുകയും കൂടി ചെയ്തിട്ടാണ്. ഒരാൾ പരമസങ്കടത്തിൽപ്പെട്ടിരിക്കുന്നു, ആ സമയത്ത് അയാൾക്ക് അതിൽ നിന്ന് കരകയറാൻ സാധിക്കുമെന്നുള്ള തരത്തിലൊരു പ്രേരണയും കൂടി ചെലുത്തുക. സൗബലേന പണാർത്ഥിത. സൗബലൻ ഞങ്ങളുടെ അമ്മാവൻ അതങ്ങനെ പ്രത്യേകം പറയുക കൂടി ചെയ്തിട്ടാണ്. ന മന്യേ വിജിതാമിമാം,
കീഴടക്കപ്പെട്ടിട്ടില്ല.
ആ ഇവളെ വിജയിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അത് ഞാനിവിടെ പറയുന്നു. അപ്പോഴാണ് കർണൻ എഴുന്നേറ്റിട്ട് പരിഹസിക്കുന്നത്. ഇവൻ ഇത്രയും ഭീഷ്മരിരിക്കുന്നു, ദ്രോണരിരിക്കുന്നു, അശ്വത്ഥാമാവിരിക്കുന്നു, ഇതിനൊക്കെ പുറമെ മഹാപണ്ഡിതന്മാരായ ബ്രാഹ്മണരുടെ സഭയുണ്ട് അവിടെ. ആരോടും പ്രത്യേകിച്ച് താല്പര്യവും മമതയും ഒന്നുമില്ലാതെ സത്യത്തെ സാധന കൊണ്ട് ചെയ്യുന്ന അനേകം ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണരെ അവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇത് കാണാൻ വിനോദക്കളിയല്ലേ. ഉണ്ട്. രാജാക്കന്മാരുണ്ട്. ഭരണനീതിയെ സംബന്ധിച്ച് കൂടുതൽ പഠനമോ ആലോചനയോ നടത്താതെ പെട്ടെന്ന് സത്വരമായി മറുപടി കൊടുക്കാൻ സാമർഥ്യമുള്ള നീതിന്യായ വിചക്ഷണന്മാർ, നീതിയും ന്യായവും എന്താണെന്ന് ആലോചിക്കുക മാത്രം വൃത്തിയായി സ്വീകരിച്ചിട്ടുള്ള നീതിന്യായ വിചക്ഷണന്മാരായ ശാസ്ത്ര നീതിശാസ്ത്രജ്ഞന്മാരവിടെ ഇരിക്കുന്നു. അവരാരും മിണ്ടുന്നില്ല. അപ്പോഴാണ് വെറും ബാലനായ, ബാലൻ വെച്ചാൽ വിഡ്ഢി എന്നുള്ള അർത്ഥത്തിലാണ്, വെറും വിഡ്ഢിയായ മൂഢനായ ഇവൻ കയറിക്കിടന്ന് വിലസുന്നത്. അതുകൊണ്ട് അവൻ്റെ വാക്ക് കാര്യമായിട്ടെടുക്കേണ്ടതില്ല എന്ന് പറയും. അപ്പോഴാണ് വിദുരര് സഹായത്തിനെത്തുന്നത്. അപ്പോൾ വിദുരനും പറഞ്ഞു ഇത് തന്നെ, പാഞ്ചാലി ഒരു വിധത്തിലും പണയപ്പെട്ടിട്ടില്ല. അനീശേന രാജ്ഞൈഷ പണേ ന്യസ്തേതി മേ മതിഹി. അനീശനായതിനു ശേഷമാണ് തനിക്ക് പണയം വയ്ക്കാനുള്ള അവകാശം അദ്ദേഹം അദ്ദേഹം സ്വയം പണയപ്പെട്ടതുകൊണ്ട് അദ്ദേഹം പാഞ്ചാലിയെ പണയം വയ്ക്കാൻ അനീശനായിരിക്കുന്നു.
അനീശേന ഈ രാജ്ഞൈഷ പണേ ന്യസ്തേതി മേ മതി എന്നാണ് എൻ്റെ മതി, എൻ്റെ അഭിപ്രായം അതാണ്. അതിനുശേഷമാണ് പണയം വയ്ക്കുന്നത്. അതുകൊണ്ട് പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാൻ നാദ സഭ്യാനാം ഉദതിഷ്ഠത, സദസ്സിലിരുന്ന ആളുകളെല്ലാം എഴുന്നേറ്റ് ഘോഷം ഉണ്ടാക്കി അനുകൂലമായിട്ട്. വികർണം ശംസമാനാനാം സൗബലം ചാപി നിന്ദത. വികർണനെ പുകഴ്ത്തിക്കൊണ്ടും സൗബലനെ ശകുനിയെ ശകാരിച്ചുകൊണ്ടും ആളുകൾ എഴുന്നേറ്റ് വർത്തമാനം തുടങ്ങി. ഇവരാരെയും വകവയ്ക്കാതെ സഭയിൽ അതെ
വികർണൻ സിന്ദാബാദെന്നും ശകുനി മൂർദാബാദെന്നും പറഞ്ഞു എന്നർത്ഥം.
അത് വിളിച്ചു. വികർണം ശംസമാനാനാം സൗബലം ചാപി നിന്ദതാം. ഇത്രയും ഘോഷങ്ങളായപ്പോൾ അതിനുമുമ്പ് വിദുരർ പറയും, ഈ വികർണൻ പറയുന്നതിന് മുമ്പാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിന് മുമ്പാണ്, ഒരു സഭ സഭയാകണമെങ്കിൽ സഭയിൽ നീതിക്ക് വേണ്ടി ഒരാൾ ഒരർത്ഥന പുറപ്പെടുവിച്ചാൽ ആ സഭ, പ്രത്യേകിച്ചും പണ്ഡിത സദസ്സായതുകൊണ്ട് ആ സഭ അയാളുടെ അർത്ഥനയ്ക്ക് സമുചിതമായ മറുപടി കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ അത് സഭയല്ല.
പ്രതികരണം വേണം.
ആ പ്രതികരണം വേണം, അല്ലെങ്കിൽ അത് സഭയല്ല. അത് മിണ്ടാതിരിക്കാൻ പാടില്ല. മിണ്ടാതിരിക്കുന്നത് പാപമാണ്. അങ്ങനെ മിണ്ടാതിരുന്നാൽ അയാളുടെ പിന്നിലേക്കും മുന്നിലേക്കുമുള്ള ഏഴേഴ് തലമുറകൾക്ക് പുണ്യമില്ലാതെ പോകും. സംഭരിച്ച പുണ്യം കൂടി ഇല്ലാതെയാകും. അതുകൊണ്ട് ഒരാൾ ന്യായം ചോദിച്ചാൽ, നീതി എന്താണെന്ന് ചോദിച്ചാൽ, നീതി നിപുണന്മാരായ ആളുകൾ നീതി ഇന്നതാണ് എന്ന് സംശയരഹിതമായി അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിന് ഞാനൊരു ഉദാഹരണം പറയാം, ഒരു ജീവിത ദൃഷ്ടാന്തം പറയാം. നമ്മുടെ പുരാണത്തിൽ നിന്ന് ഒരു ദൃഷ്ടാന്തം ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ദൃഷ്ടാന്തം പറഞ്ഞു കൊടുക്കുക. അങ്കിരസിൻ്റെ പുത്രനായ അങ്കിരസിൻ്റെ പുത്രനായ സുധന്വാവ്, പ്രഹ്ലാദൻ്റെ പുത്രനായ വിരോചനൻ, ഇവർ രണ്ടുപേരും കൂടി ഒരു കന്യകയെ പ്രേമിക്കുന്നു. അറിയാതെയാണ് പ്രേമിക്കാൻ തുടങ്ങുമ്പോൾ, വിവാഹം കഴിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടി പ്രേമിക്കാൻ തുടങ്ങുമ്പോൾ ഇതറിയുന്നില്ല. ഈ മഹാഭാരതം ഇങ്ങനെ വർണ്ണിച്ചു പോകുന്നിടയ്ക്ക് അനേകം പ്രേമകഥകൾ ഇത്തരം കിട്ടും നമുക്ക്. എടുത്ത് വികസിപ്പിക്കാവുന്ന എടുത്ത് എടുത്ത് വികസിപ്പിച്ചാൽ ഇന്നും ആളുകൾ അത്ഭുതപ്പെട്ടു പോകത്തക്ക വിധത്തിലുള്ള ഈ യൗവന സഹജമായ വികാര ലൗല്യത്തിൻ്റെ പേശലമായ വർണ്ണനകൾ കാണാം. കോരിത്തരിപ്പിക്കുന്ന പുളകോദ്ഗമകാരിയായ വർണ്ണനകൾ നമുക്കിതിൽ കാണാം. അത്തരം ഒന്നാണിത്. ഈ കഥ പിന്നെയും പറയുന്നുണ്ട് മഹാഭാരതത്തിൽ. അപ്പോൾ ഈ കുട്ടി പറയും, കുട്ടിയുടെ പേര് പറയുന്നില്ല, ഈ കുട്ടി പറയും, നിങ്ങളിൽ ശ്രേഷ്ഠനായ ആളിനെയേ ഞാൻ വരിക്കൂ, ഒരാളെ വരിക്കും. ആരാണ് ശ്രേഷ്ഠൻ എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട് വരൂ. വലിയൊരു പ്രയാസത്തിലാണ് കൊണ്ടുപോയി ഈ യുവതി ഇവരെ ചാടിച്ചത്. ഇപ്പോഴത്തെ യുവതികൾ ആരും അങ്ങനെ പറയാത്തത് വലിയൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ ശ്രേഷ്ഠന്മാരാരാണെന്നുള്ള തർക്കമായി. ഇതിപ്പോൾ ആരോട് ചോദിക്കും? അപ്പോൾ അങ്കിരസിൻ്റെ പുത്രനായ സുധന്വാവ് പറഞ്ഞു, ആംഗിരസനായ സുധന്വാവ് പറഞ്ഞു. നേരിട്ട് ആംഗിരസിൻ്റെ പുത്രനായിക്കൊള്ളണമെന്നില്ല, ആംഗിരസൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആംഗിരസിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഗോത്രത്തിൽപ്പെട്ട ആ ഗോത്രത്തിൽപ്പെട്ട ആളാണ്.
ഗോത്രം ഗോത്രം
അപ്പോൾ ആംഗിരസനായ സുധന്വാവ് പറഞ്ഞു, നമ്മിൽ ശ്രേഷ്ഠൻ ആരാണെന്നത് നിങ്ങളുടെ അച്ഛനോട് തന്നെ ചോദിക്കാം. പ്രഹ്ലാദനോട് അദ്ദേഹം സത്യം പറയില്ല, അതുകൊണ്ട് പ്രഹ്ലാദനോട് തന്നെ ചോദിക്കാം നമ്മിൽ ശ്രേഷ്ഠൻ ആരാണെന്ന്. സുധന്വാവ് നേരെ ചെന്ന് പ്രഹ്ലാദനോട് ചോദിച്ചു, ഇദ്ദേഹമുണ്ട്, വിരോചനനുമുണ്ട്, ഞങ്ങൾ രണ്ടുപേരിൽ ആരാണ് ശ്രേഷ്ഠൻ അങ്ങ് പറയണം. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്താ ഇപ്പം അങ്ങനെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് സാധാരണ ഉയർന്നു വരാത്ത ഒരു പ്രശ്നമാണല്ലോ ഇപ്പോൾ ആരാണ് ശ്രേഷ്ഠൻ എന്നുള്ളത് അത്ര അറിഞ്ഞിട്ട് അത്ര ആവശ്യമുള്ളൊരു കാര്യമല്ലല്ലോ, എന്താണ് ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം? അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കന്യകയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ കന്യക ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ ശ്രേഷ്ഠനെ ഞാൻ വരിക്കാം, പക്ഷേ ശ്രേഷ്ഠൻ ആരാണ് നിങ്ങൾ തീരുമാനിച്ചിട്ട് വരണം. അപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു, കുട്ടികളെ തിരക്കേടില്ലല്ലോ, അതിനേക്കാൾ കൂടുതൽ യുവതിയും തിരക്കേടില്ലല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം പ്രഹ്ലാദൻ്റെ വിരോചനൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി പ്രഹ്ലാദൻ, എന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഉടനെ പറയണ്ടല്ലോ, എനിക്ക് ആലോചിക്കാൻ സമയം തരുമല്ലോ നിങ്ങൾ. ആലോചിക്കാൻ സമയം തരാം. അല്ല, എൻ്റെ മകനും കൂടി ഉൾപ്പെട്ടൊരു പ്രശ്നമാകുമ്പോൾ എന്നെ ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ഇല്ല, അങ്ങേക്ക് അത്രയും സ്വാർത്ഥതയില്ലെന്ന് എനിക്കറിയാം, അങ്ങ് സത്യം പറയും, മകന് വേണ്ടി അസത്യം പറയുന്നവനല്ല അങ്ങ്, അങ്ങ് സത്യം പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ ചോദിച്ചത്. ഇദ്ദേഹം പോയി കശ്യപ മഹർഷിയോട് ചോദിക്കും, ഇങ്ങനൊരു പ്രശ്നം വന്നിരിക്കുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ യഥാർത്ഥത്തിൽ ശ്രേഷ്ഠൻ സുധന്വാവാണ്, പക്ഷേ സുധന്വാവാണ് ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ആ ഇവർ തമ്മിൽ ജീവനാണ് പണയം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇയാൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ഇങ്ങനെ പണയം വെച്ചിരിക്കുന്നതുകൊണ്ട്. വിരോചനൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ശ്രേഷ്ഠൻ ഇദ്ദേഹമാണെന്ന് പറഞ്ഞാൽ, സുധന്വാണെന്ന് പറഞ്ഞാൽ മറ്റേ ആൾ ആത്മഹത്യ ചെയ്യണം, ജീവനാണ് പണയമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കശ കശ്യപ മഹർഷി പറഞ്ഞു, അതിപ്പോൾ ജീവൻ പോയാലും സത്യം പറയുക തന്നെയാണ് ഉത്തമം. ആരാണ് ശ്രേഷ്ഠനെന്നാണ് അങ്ങയുടെ അഭിപ്രായം? അത് സുധന്വാവ് തന്നെയാണ് ശ്രേഷ്ഠൻ, എങ്കിലത് പറയണം അങ്ങ്. എന്താ അതിൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഇല്ല, ബുദ്ധിമുട്ട് തോന്നുന്നില്ല. എങ്കിലും ഞാൻ അങ്ങയുടെ ഒരു അഭിപ്രായം ചോദിച്ചു മാത്രമേ ഉള്ളൂ. കാരണം എന്നെ വ്യക്തിപരമായി ബാധിക്കുന്നൊരു പ്രശ്നം കൂടി ആകുമ്പോൾ ഞാനൊരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ എൻ്റെ സ്വാർത്ഥത വികലപ്പെടുത്തരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങയുടെ ഒരു അഭിപ്രായം കൂടി ചോദിച്ചതാണ്. പിന്നീട് ഇവരെ വിളിച്ചിട്ട് പറയും, ഞങ്ങളുടെ വംശത്തിൽ ഉള്ള പൂർവ്വ പിതാമഹന്മാരേക്കാൾ ശ്രേഷ്ഠന്മാരായിരുന്നു ആംഗിരസന്മാർ. നിൻ്റെ അമ്മയേക്കാൾ ശ്രേഷ്ഠയാണ് സുധന്വാവിൻ്റെ അമ്മ. സുധന്വാവിൻ എൻ്റെ നിൻ്റെ അച്ഛനായ എന്നേക്കാൾ ശ്രേഷ്ഠനാണ് സുധന്വാവിൻ്റെ പിതാവ്. അതുകൊണ്ട് എല്ലാ തരത്തിലും ശ്രേഷ്ഠത അവർക്കാണ്. നീ നിൻ്റെ വാക്കനുസരിച്ച് നീ മരിക്കണം എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം സുധന്വാവ് പറയും, ഇല്ല, മരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അതാ അത് നിർബന്ധിക്കുന്നില്ല, എനിക്ക് ആവശ്യമില്ല, അദ്ദേഹം ജീവിച്ചിരിക്കാൻ എനിക്ക് വേണ്ടത്. അങ്ങ് എന്ത് പറയുന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അങ്ങ് സത്യം പറഞ്ഞു, അതുകൊണ്ട് ഇനി പ്രശ്നമൊന്നുമില്ല. ഇതാണ് ഈ ഉദാഹരണം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇവിടെ ഈ പ്രഹ്ലാദൻ കാണിച്ച തരത്തിലുള്ള ഒരു നിസ്വാർത്ഥമായ അഭിപ്രായത്തിൻ്റെ പ്രകടനം, അതിനേക്കാൾ ധാർമ്മികന്മാർ എന്ന് അഭിമാനിക്കുന്ന വ്യക്തികൾ സന്നിഹിതരായിരിക്കുന്ന ഈ മഹാസദസ്സിൽ നിന്ന് ഉണ്ടാകണം എന്നാണ് വിദുരർ പറഞ്ഞതിൻ്റെ അർത്ഥം. വിദുരർ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മറ്റേവൻ ചാടി എഴുന്നേറ്റത്. വികർണൻ കൗരവന്മാരുടെ പക്ഷത്തു നിന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ആരെയും വകവയ്ക്കാതെ അദ്ദേഹം ഇതങ്ങ് പറഞ്ഞു. അതിനുമുമ്പൊരു ഇൻട്രൊഡക്ഷനൊക്കെ പറയും ഇദ്ദേഹം, ഒരു മുഖവിര പറയും. ഈ പണ്ഡിതന്മാരെല്ലാവരും ഇരിക്കുന്നു, പണ്ഡിതന്മാരെല്ലാവരും ക്ഷമിക്കണം, കാരണം പണ്ഡിതന്മാരാരും ഇതിനെ അനുകൂലമായോ പ്രതികൂലമായോ ഒരക്ഷരവും പറയുന്നില്ല. അങ്ങനെ വന്നതുകൊണ്ടാണ് ബാലനായ ഞാൻ, ബാലൻ എന്നുള്ള വാക്ക് അദ്ദേഹം തന്നെ എടുത്ത് പറയുന്നുണ്ട്, ബാലനായ ഞാൻ ഇതിന് മറുപടി പറയാൻ പ്രേരിതനായിത്തീരുന്നത്. അപ്പോഴാണ് ഇദ്ദേഹം പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല, ന മന്യേ വിദിതാമിമാം, ഇവൾ വിദിതയാണെന്ന് വിജിതയാണെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ അധികാരസ്ഥാനത്തോട് പണ്ഡിതന്മാർക്കും ബുദ്ധിജീവി വർഗത്തിനും ഉള്ള വിധേയത്വം ഈ അതിപ്രാചീന കാലം മുതലുള്ള ആ വിധേയത്വത്തിൻ്റെ ഒരു ഉദാഹരണമല്ലേ ഇത്?
ആ ഒരു വിധേയത്വം ഉണ്ട്. ആ ആ ഒരു ആ വിധേയ
അധികാരത്തോടുള്ള പേടി, അധികാരി രാജാവിൻ്റെ പ്രീതി സമ്പാദിക്കാനുള്ള വ്യഗ്രത, അത് ഇന്ന് കാണുന്നത് മാതിരി. അപ്പോൾ അതിനുവേണ്ടി കള്ളം പറയുകയും കള്ളം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നും ചെയ്യുന്നുണ്ട് ആളുകൾ. അതിൻ്റെ ഒരു ആദ്യത്തെ പ്രാഗ്രൂപം എന്നുള്ള നിലയിൽ എടുക്കാം എന്ന് തോന്നുന്നു.
അല്ല, അർത്ഥദാസ്യം എന്ന് പറഞ്ഞത് ഇത് തന്നെയല്ലേ അർത്ഥദാസ്യം എന്ന് പറഞ്ഞത്.
ഇത് തന്നെയാണ്. അപ്പോൾ ആ നില ആ നിലയിൽ എടുക്കാം അതിനെ. ആ ആ നിലയിൽ എടുക്കാനുള്ള വ്യംഗ്യ സാമഗ്രികൾ ആ രംഗത്തിൻ്റെ വർണ്ണനയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.